ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Ani Karikkal, welcome to my channel. കടപ്പുറത്തേക്കാണ് നമ്മൾ ചൂണ്ടിടാൻ പോകുന്നത്. അപ്പൊ മൂന്നാല് പേര് നമ്മുടെ ഫ്രണ്ട്സ് അവിടെ വരും. അപ്പൊ ഇടയ്ക്ക് നമുക്കൊരു ചായ കുടിക്കണം.
ഈ കാണുന്ന ചായക്കടയിൽ നിന്നാണ് കേട്ടോ ഞാനിവിടെ ചൂണ്ടയിടാൻ വരുമ്പോൾ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്നത്. നല്ല ചൂട് പൊറോട്ടയും ചായയും കിട്ടും. മറുവക്കാട് ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ചായക്കട കേട്ടോ. ഓസീസ് ഹോട്ട് ആൻഡ് കൂൾ ചായക്കടയുടെ ടാഗ് ലൈൻ കണ്ട, സ്നേഹം കൂട്ടി ഒരു ചായ എടുത്താലോ, അടിപൊളി. ബോർഡിൽ മാത്രമല്ല കേട്ടോ, അകത്തും നമുക്ക് നല്ല സ്നേഹം കൂട്ടി തന്നെയാണ് അവർ ചായ തരുന്നത്. രണ്ട് പൊറോട്ട ചായ. അത് രാവിലെ തന്നെ നമുക്കിവിടെ പുട്ട്, പൊറോട്ട, ഇടിയപ്പം, ഇറച്ചിക്കറി, കടലക്കറിയൊക്കെ കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ചൂണ്ടയിടൽ തുടങ്ങാൻ പോവുകയാണ്. ലൈവ് ചൂടൻ ചെമ്മീനാണ് കേട്ടോ ഞാൻ ഇടുന്നത്. രണ്ട് കൊളുത്തുള്ള ചൂണ്ടയാണ്. കൊളുത്തുപയോഗിച്ചിരിക്കുന്നത് ലുക്കാനയുടെ കാർബൺ സ്റ്റീലിൻ്റെ പതിനഞ്ചാം നമ്പർ കൊളുത്താണ് കേട്ടോ.
മീനടിച്ച് മീനടിച്ച് സുധീഷേ.
മീൻ കല്ലിൻ്റെ ഇടയിൽ പോയി.
വേമ്പാ. ആ ഗഫ് ഇവിടെ ഉണ്ടാവും. അതേ ചൂണ്ട പിടിച്ചാലും മതി. നീട്ട്, ഒന്നുകൂടി നീട്ട്, ഒന്നുകൂടി നീട്ട്. ഉണ്ട് ഉണ്ട്, തങ്കീസുണ്ട്, പിടിച്ചാ മതി. ഏ ആ വേണ്ട വേണ്ട, ഇത് നോക്കട്ടെ. വിടല്ലേ വിടല്ലേ വിടല്ലേ. ആ ഇത് കണ്ട തങ്കീസ് കട്ടിയാളെന്തെങ്കിലും സാധനം എന്താ കട്ടിയാണിട്ട്. ഇത് കണ്ട് നിറച്ച് തങ്കീസാണ് ഇവിടെ. എന്റെ കത്രികല്ലേ, അത് മുറിയൂല. ഇത് പിടിച്ച ഏ ആ സാധനം കാണാനില്ല. അയ്യോ, ഈ സാധനം ഒരു കട്ട് ചെയ്ത് തന്നു കഴിഞ്ഞാലേ ഇത് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. ആ ഇതിങ്ങ തന്നെ ഒന്ന് നോക്കട്ടെ. എങ്ങ രണ്ടുപേരും കൂടി. ആ ഞാൻ സഞ്ചിയിലായിക്കോളാം. ഏ ഏ ഏ ആ അങ്ങനെ അങ്ങനെയാണല്ലേ. നിറയെ ടങ്ക് ബ്രൈഡും ടങ്കീസും വന്നു ഈ അരിയിലേക്ക് കംപ്ലീറ്റ് പൊട്ടിക്കിടക്ക്. അവിടെ നിന്ന് ഇട്ടിട്ട് ഞാൻ ഉടക്കണാറ് ഇങ്ങോട്ട് വന്നത്, ഇവിടെ ഉടക്കി.
അവിടെ ഷിബുവിനൊരു നച്ചക്ക കിട്ടി. ആ നച്ചക്ക ഫൗൾ ഹുക്കിലല്ലേ കയറിയത്. നമ്മുടെ ഈ ഷിബുവിനും ഒരു ചാനലുണ്ട് കേട്ടോ. ഷിബുവിൻ്റെ ചാനലിൻ്റെ പേര് ഷിബു സാങ് ഔട്ട് എന്നാണ്. ഷിബു അങ്കമാലിയിൽ നിന്ന് വരികയാണ് ഇവിടെ ചൂണ്ടിടാനായിട്ട്. പിന്നെ അവിടെ സുമിത്തും വന്നിട്ടുണ്ട്, സുധീഷും ഉണ്ട്. സുമിത്തിനുമുണ്ട് ഒരു ചാനൽ. സുമിത്തിൻ്റെ ചാനലിൻ്റെ പേര് ഉൾനാടൻ ഫിഷിംഗ് വ്ളോഗ് എന്നാണ്. അപ്പോൾ ഞങ്ങൾ ഈ യൂട്യൂബ് എന്ന ഈ കടൽ തീരത്ത് ഞങ്ങൾ കളിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ കടലിലേക്കൊന്ന് ഇറങ്ങി കളിക്കണമെങ്കിൽ നിങ്ങളുടെ നല്ല സപ്പോർട്ട് വേണം. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ വീഡിയോ കാണുന്ന നിങ്ങളൊക്കെ ഒരു കാര്യം ചെയ്താൽ മതി, ഈ വീഡിയോ നിങ്ങൾ ഒരാൾക്കെങ്കിലും മസ്റ്റായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ സുമിത്തിൻ്റെ ഇപ്പുറത്താണ് സുധീഷാണ്. സുധീഷ് ഒരു മീനെ പിടിച്ചിട്ടുണ്ടല്ലോ അനുസരണം. ആ ഇത് മറ്റേ ഹെലികോപ്റ്ററിൻ്റെ ഫിഷിനെ കിട്ടും, ഹെലികോപ്റ്റർ ഫിഷ് എന്ന് പറയില്ലേ, മുത്തരി, ആ അതിനെ പിടിച്ചത്. ആ പുള്ളിയെ വെള്ളത്തിലേക്ക് ഇട്ടതിനെ അതിനെ കളഞ്ഞ്. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഒന്ന് നിങ്ങൾ വാച്ച് ചെയ്യുക, അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. മസ്റ്റായിട്ട് ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണേ, എന്നാലേ ഞങ്ങൾക്ക് ഈ യൂട്യൂബ് എന്ന ഈ കടലിലേക്കൊന്ന് ഇറങ്ങി കളിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, കുറേ നാളായി ഈ അരിയിൽ കിടന്നുള്ള കളി തുടങ്ങിയിട്ട്.
Yes, yes, got. കുഴപ്പമില്ല, ഹുക്ക് കുഴപ്പമില്ല, നോക്കിയതാ.
ആ സെയിം ഹുക്കിൽ തന്നെയാണ് കേട്ടോ അടിച്ചത്. നേരത്തെ ഈ ഫസ്റ്റ് ആദ്യത്തെ ഹുക്കിൽ തന്നെയാണ് കറൂപ്പ് അടിച്ചത്.
പക്ഷെ വലിയ കാര്യമായ ആക്ടിവിറ്റി ഒന്നും ഇല്ല കേട്ടാ. കതിരാനൊന്നും കഴിഞ്ഞ ഞായറാഴ്ച കിട്ടിയ പോലെ ഒന്നും കിട്ടുന്നില്ല. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കിട്ടുമായിരിക്കും. അപ്പോൾ എനിക്ക് പോകാനുള്ള നേരമായി. രണ്ട് കറൂപ്പ് ഇട്ടിട്ടുണ്ട്. ഏ നമ്മുടെ കൂട്ടുകാരിവിടെ ഉണ്ട്. ഇവിടെ സുമിത്ത്, സുമിത്ത് ഇന്ന് പറ്റല പിടിക്കുക കേട്ടാ. മറ്റേതല്ലേ സബിക്കല്ലേ ഇവിടെ മാറ്റി സബിക്കല് തോറ്റ് കേട്ടോ.
സഭയ്ക്ക് മാറ്റി സഭയ്ക്ക്
അതേ ഇവിടെ ഷിബു ഉണ്ട്. ഷിബു നച്ചക്കട പരിപാടിയാണ്.
മൈരക്കല്ലേ
സുധീഷ്, ആ സുധീഷ് എന്താ പിടിച്ചത്?
തോൽക്കാൻ ഇനിയും ദിവസങ്ങൾ ബാക്കി.
ആ ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് സമയമുണ്ട്, ഇനി പ്രശ്നമില്ല.
അതെ,
നമ്മൾ എല്ലാ ദിവസവും തോക്കാത്ത ആൾക്കാരാണ് അല്ലേ? ഒരു ദിവസം ജയിക്കാം.
നമുക്ക് സമയം സമയം.
പാലത്തുനിന്ന് അടുത്ത്.
<laughs>